ഹോട്ടലിൽ അതിക്രമം കാണിച്ച ഗ്രേഡ് എസ് ഐക്കെതിരെ പോലീസ് കേസെടുത്തു. ബാലുശ്ശേരി സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ എ രാധാകൃഷ്ണന് എതിരെയാണ് കേസെടുത്തത്. പാഴ്സൽ വാങ്ങിയ ശേഷം പണം നൽകാത്തതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് അതിക്രമത്തിൽ കലാശിച്ചത്. പണം മറ്റൊരാൾ തരുമെന്നായിരുന്നു രാധാകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ ഹോട്ടലുകാർ ഇത് അനുവദിച്ചില്ല. തുടർന്ന് എസ് ഐ ജീവനക്കാരെ അസഭ്യം പറഞ്ഞ് ഹോട്ടലിൽ അതിക്രമം നടത്തുകയായിരുന്നു. തുടർന്ന് ഹോട്ടലുടമ പോലീസിൽ പരാതി നൽകി. പണം നൽകാതെ സ്ഥിരമായി രാധാകൃഷ്ണൻ ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങിയിരുന്നതായാണ് വിവരം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.